പരിശുദ്ധമായ ദുഷൈ മാസം മുഴുവനും മുഹറമാണ് നമ്മൾ വിചാരിച്ച് പെരുന്നാൾ കഴിയുന്നതോടെ അല്ലെങ്കിൽ അയ്യാമത്ത് കഴിയുന്നതോടെ എല്ലാം കഴിഞ്ഞു എന്നാണ് അല്ല ഈ ഒരു മാസം മുഴുവനും മുഹറമാണ് ആദരവുള്ളതാണ് ഒരു നന്മ ചെയ്താൽ അക്സർ സവാബ ഇരട്ടിയല്ല ഒരുപാട് കൂലി അള്ളാഹു നൽകും ആ ഒരു നെയ്യത്തും ആഗ്രഹം നമ്മുടെ കൽവിൽ ഫസ്റ്റ് വേണം അള്ളാഹു നമുക്ക് പരിപൂർണമായ ഉന്നതമായ കൂലി പ്രദാനം ചെയ്യട്ടെ ആമീനി ആലമീൻ ഇന്നത്തെ പരിശുദ്ധ രാവിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ തുടങ്ങുന്നത് ഏറ്റവും അഫ്ലലായ അഫുല്ലലായ കൊണ്ടാണ് ആ അതിക്കറാണ് നമ്മുടെ അത്യന്തിക ലക്ഷ്യം ആ അതിക്കറാണ് നമ്മുടെ ബേസ് ആ അതിക്കറാണ് നമ്മുടെ അവസാനത്തെ വാക്ക് ഏതാണത് ല ഇ الله أدو ورقة برنامج نوري نمشي يرتي ترتي آمين يا رب العالمين نمكا ديكورا نوشي الله إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله لا إله إلا الله لا اله الا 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 الله ിൽ ആരെല്ലാം കൂടെ പറയുന്നുണ്ടോ നമുക്കൊക്കെ ഉറക്ക മരണ നേരത്തെ സക്കറാത്തിന്റെ മൂമെന്റിൽ പറഞ്ഞ് സ്വർഗം കണ്ട് കുഞ്ചിരിച്ചു മരിക്കാൻ തുഫീക്ക് നൽകട്ടെ ഇനി നമുക്ക് ഓതാനുള്ള ഇസ്തി ഗുറാണ് നിങ്ങളുടെ എല്ലാ ടെൻഷൻ നിങ്ങൾ കുടുങ്ങിപ്പോയിരിക്കുന്ന പ്രയാസത്തിന് രക്ഷപ്രാപിക്കാനും നിങ്ങൾ ഉദ്ദേശിക്കാത്ത വഴിയോടെ സമ്പത്ത് അല്ലാഹു തരാനും എല്ലാം കാരണമാകുന്ന പരിശുദ്ധമായ വാക്കാണ് നമ്മളെ തെറ്റുകൾ പൊറുക്കപ്പെടല്ല തെറ്റുകൾ ചെയ്യാത്തവരെ പോലെ ആക്കും കൽവിദനിച്ച് നമ്മൾ ഇത് ചൊല്ലിയാൽ

أستغفر الله العظيم إنه كان غفاراً، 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 أستغفر الله العظيم ൂർണമായി നമുക്ക് വറക്കത്തും ഐശ്വര്യവും നൽകട്ടെ അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ അമീൻബുൽമി ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ രണ്ട് ഇസ്മുകളാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽ വേറിട്ട രണ്ട് നാമങ്ങൾ ഈ പരിശുദ്ധമായ രണ്ട് ഇസ്മുകൾ ഇസ്മുൽ ആലമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങളിൽ ഏറ്റവും ഉന്നതമായ നാമങ്ങളാണ് ഇത് ചൊല്ലിയിട്ട് ആരുന്നാലും ഇജാബത്ത് ഉറപ്പാണ് എന്നൊക്കെ മഹാന്മാരായ ഒലമ ഡിസ്കസ് ചെയ്തിട്ടുള്ള പരിശുദ്ധമായ രണ്ട് ഇസ്മുകളാണ് നമുക്ക് ചൊല്ലാം എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലണം ൈ യാം യാം Ya Hayyu Ya Qayyum Ya Hayyu Ya Qayyum Ya Hayyu Ya Qayyum Ya Hayyu Ya Qayyum <MC> <Miller> Ya Nasir Ya Allah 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 Ya Allah ya nasur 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 Allah ya nasur ya Allah ഇനി നമുക്ക് ഓരാനുള്ളത്മാർത്ഥമായി ചൊല്ലണം ഒരുപാട് പറഞ്ഞു തീർക്കാൻ കഴിയില്ല അത്രയേറെ ഫകലുണ്ട് എൻ്റെ കൂടെ ചൊല്ലെല്ലാവരും كما صليت على ابراهيم وعلى ال ابراهيم وبارك على سيدنا محمد وعلى ال سيدنا محمد كما باركت على ابراهيم وعلى ال ابراهيم في العالمين انك حميد مجيد اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم അറിയാലോ നാൽപ്പത് കാഫ് എന്ന് പറയുന്ന ഹർഫുകൾ അത്ഭുതം അള്ളാഹുവിന്റെ രഹസ്യം എല്ലാം കിടക്കുന്ന ഒരു പരിശുദ്ധമായ സെറ്റപ്പ് ഉള്ള ഒരു ഹർഫാണ് കാഫ് ആ കാഫുകളെ ചേർത്തി വെച്ചുകൊണ്ട് മനോഹരമായ കഫാഖ് അലഹമുല്ല അത് ഞാൻ ഓതാം പാടാം എൻ്റെ കൂടെ എല്ലാവരും തെറ്റുകൂടാതെ

کل تلکل کا کا, کا ماں بھی کا, کا فو کل ہو یا کون کا نتن کی فلکا فل کا کفا کارم واقی فتن

كلت لك الكالي كفاكا كفا كا مامي كفا كل كافو كرباته يا كوكبا كانتا كي كوكب الفلكا تقبل الله الله, الله بريبورنا ما يقبول سيئة آمين يا رب العالمين هني بريبتا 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 مكوانا ഒരു വട്ടം ചൊല്ലിയാൽ ലക്ഷം സ്വലാത്ത് സ്വലാത്ത് ചെയ്ത കൂലി നന്മയിൽ ഡിപ്പോസിറ്റ് പോകുന്ന പവറുള്ള ൾ മാറാൻ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകാൻ ഉണ്ടാകാൻ എല്ലാറ്റിനും ഉപകാരപ്പെടുന്ന സ്വലാത്താണ് ഈ പരിശുദ്ധമായ സ്വലാത്ത് ആ സ്വലാത്തു ചൊല്ലാം എല്ലാവരും കൂടെ ചൊല്ലണം ആത്മാർത്ഥമായി عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله تقبل الله اللهم قبل قبول يا يامين يا رب العالمين പ്രിയപ്പെട്ടവരെ ഇനി നമുക്ക് പരിശുദ്ധമായി ഓതാനുള്ളത് പരിശുദ്ധ എമ്പാടും മഹത്വം പറഞ്ഞിട്ടുള്ള പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തികം ജോലിയില്ലാത്ത വരുമാന മാർഗത്തിൽ വർക്കത്തില്ലാത്ത എല്ലാം നമുക്ക് റാഹത്തായി കിട്ടാൻ വേണ്ടി പറ്റുന്ന തിക്കറാണ് എന്ന് ചെല്ലാം നമുക്ക് കൂടെ محمد رسول الله صادق الوعد الأمين. لا إله إلا الله الملك الحق المبين. محمد رسول الله صادق الوعد الأمين. لا إله إلا الله الملك الحق المبين. محمد رسول الله صادق الوعد الأمين. تقبل الله الله بريبون ما يقبل جيت آمين يا رب العالمين بريبة بري بريشدة ماي مجلسيل إني نمك رفاتي حودي نمبرد ويندا بترد لا أمركم هدية جيد راحة تاي من السوري جيت تشري يرودوا لا أمر ما تمار الله كبر جيت آمين يا رب العالمين الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين هو الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغلوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لَمْ يَلِدْ وَلَمْ يُولَدْ وَلَمْ يَكُنْ لَهُ كُفُوًا أَحَدٌ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ قُلْ أَعُوذُ بِرَبِّ الْفَلَقِ مِنْ سد مَا خَلَقَ وَمِنْ شَرِّ واسق إِذَا وَقَبَ وَمِنْ شَرِّ النفاذات فِي الْعُقَدِ وَمِنْ شَرِّ حَاسِدٍ إِذَا حَسَدَ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ قُلْ أَعُوذُ بِرَبِّ النَّاسِ مَلِكِ النَّاسِ إِلَٰهِ النَّاسِ, الناس, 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 الناس എല്ലാവരുടെയും അലത്തിലേക്ക് പ്രത്യേകിച്ച് മരിച്ചുപോയ മാതാപിതാക്കൾ വല്ലുപ്പ വല്ലുമ്മമാർ ഉസ്താദന്മാർ നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മളെ സ്നേഹിക്കുന്നവർ സഹായിക്കുന്നവര് നമ്മുടെ അൻവാരി ഫസറിന്റെ ക്ലാസുകളിൽ ആദ്യകാലം മുതലേ പങ്കെടുത്ത ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട് ഒരുപാട് ഉമ്മിനികൾ ഉമ്മിനാത്തുകൾ മരിച്ചുപോയവരാണ്

നിങ്ങളുടെ ഓരോരുത്തരുടെയും മസ്ജിദുകളുടെ ചുറ്റുഭാഗത്ത് കടന്നിറങ്ങുന്നവര് എല്ലാവരും അതരത്തിലേ കുമത്തിക്കണിയല്ല അല്ലാഹുവേ നിന്റെ മഹതായ ഫതലുകൊണ്ട് ഞങ്ങളുടെ തിക്കറിന്റെ സ്വലാത്തിന്റെ വറുക്കത്തുകൊണ്ട് മതിലിസിന്റെ മഹത് കൊണ്ട് അല്ലാഹുവേ നിങ്ങളുടെ ദോഷങ്ങളെല്ലാം മാപ്പാക്കണേ നിന്നോടല്ലാതെ ചോദിക്ക ഞങ്ങൾക്ക് റബ്ബേ നിങ്ങളുടെ കൽബ് മോശമാണ് കണ്ണ് മോശമാണ് കാത് മോശമാണ് നാവ് മോശമാണല്ലാ നീ ഞങ്ങൾക്ക് തരണേ എന്തെല്ലാം ിൽ ചേർക്കണം ഓർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ മനസ്സിലാക്കണ കുടുംബത്തിലെ പടച്ചവരെ ജോലിയിലെ സ്ഥാപനങ്ങളിലെ വാഹനത്തിലെ ഇടപാടുകളിലെ പഠിച്ചവരെ ബന്ധങ്ങളിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ പഠിച്ചവരേ ഈ പരിശുദ്ധമായ മാസത്തിന്റെ പരിശുദ്ധമായ വറക്കത്തുകൊണ്ട് സ്വർഗാവകാശികളിലേക്ക് നിങ്ങളെ തെരഞ്ഞെടുക്കണയല്ല പഠിച്ചവരേ എന്തെല്ലാം മുറാദുകൾ ആരെല്ലാം പറഞ്ഞിട്ടുണ്ടോ അല്ല എല്ലാം നീ ഏറ്റെടുക്കണേ റബ്ബേ അപകടങ്ങൾ അപകട മരണങ്ങൾ അക്ഷരൻറ്റുകൾ മയ്യത്ത് തിരിച്ചറിയാൻ പറ്റാത്ത അപകടങ്ങൾ പഠിച്ചവരേ ഞങ്ങൾക്കും വേണ്ടപ്പെട്ട് ആർക്കും തരല്ല ലഹുവെ മാരകമായ കാൻസറും ട്യൂമറും തരല്ല ജനങ്ങൾ വെറുത്തുപോകുന്ന ഭയപ്പെട്ടു പോകുന്ന രോഗങ്ങളൊന്നും തരല്ലേ തരല്ലയല്ല നിന്റെ പൊരുത്തത്തിൽ നിങ്ങൾക്ക് ദീർഘായ ദീരുകായ സ്വാധീയത്തോടെ തരണമല്ലഹുവേ ഞങ്ങളുടെ ക്ലാസ് പടങ്ങാതെ കേൾക്കുന്ന മതിലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നീ കയറി കൊടുക്കണയല്ല നിങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാര് പഠിച്ചവരെ കൊടുത്ത് ധരതുകയറ്റി കൊടുക്കണേ അല്ല അവരുടെ മതതും നെല്ലുറും നെസുറും ഞങ്ങൾക്ക് തുറന്നു നൽകണേ നൽകണേല്ലോ ഞങ്ങളുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ടവരോടൊന്നിച്ച് ഞങ്ങളുടെ ഉസ്താദുമാര് മാതാപിതാക്കൾ കൂട്ടുകുടുംബാദികളോടൊന്നിച്ച് അല്ലാഹു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തോഫീക്ക് നൽകണയല്ല എന്ന് ഉറക്ക എന്നുറക്കറിഞ്ഞ മുമ്പി പോലെ മരിക്കാനുള്ള തോഫിയേക്ക് നൽകണേ അല്ല اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات وقاضي الحاجات اللهم رب ارحمهما كما ربياني صغيرا ربنا تقبل منا انك انت السميع العليم تب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين بحق صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم اللهم صل على سيدنا محمد يا رب صل عليه وسلم صلى على جميع الأنبياء المرسلين والحمد لله رب العالمين وآخر كلامي الحمد لله السلام عليكم ورحمة الله وبركاته.